ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ ആരായിരുന്നാലും എവിടെ ആയിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് വളരെ അത്യാവശ്യമാണ്. പലപ്പോഴും ഈ ചാനലിലൂടെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്തിനാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന്. ഞാൻ പ്രൊഫഷണലി ഒരു വെൽത്ത് മാനേജറാണ്. എനിക്ക് എന്തിനാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് എപ്പോഴും സംസാരിക്കേണ്ടി വരുന്നതെന്ന് വെച്ചാൽ, വെൽത്ത് ബിൽഡ് ചെയ്യാൻ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാണ്ട് നടക്കില്ല. കേൾക്കുമ്പോൾ വിചാരിക്കും ഇതെന്താ ഇത് രണ്ടും തമ്മിൽ ബന്ധം എന്ന്. ശരിക്കും നമ്മളിപ്പോൾ ഒരാൾ കൃത്യമായ അയാളുടെ സമ്പത്തിൽ നിന്ന് 30% ഇൻവെസ്റ്റ് ചെയ്തു, അയാൾ കൃത്യമായിട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അയാൾ ഫോളോ ചെയ്യുന്നുണ്ട്, ബഡ്ജറ്റിംഗ് ഉണ്ട്, പ്ലാനിംഗ് ഉണ്ട്, ഫിനാൻഷ്യൽ പ്ലാനർ ഉണ്ട്. പക്ഷേ എന്തെല്ലാം ഉണ്ടായാലും ശരി, ഒരു എമർജൻസി വന്നാൽ നമ്മുടെ കാലിടറിപ്പോവും. ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാൾ അയാൾ സേവ് ചെയ്ത് ഒരു കുറേ വർഷങ്ങൾ കൊണ്ട് ഒരു 3-4-5 ലക്ഷം രൂപ അയാൾ സേവ് ചെയ്തിട്ടുണ്ട്. SIP through അയാൾ ഇൻവെസ്റ്റ് ചെയ്തു, ഒരു 5 ലക്ഷം രൂപ അയാൾക്കുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വലിയ മാരക രോഗമൊന്നുമില്ല, അയാളുടെ കുട്ടിക്ക് ചെറിയൊരു ന്യൂമോണിയ വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അത്യാവശ്യം കൊള്ളാവുന്നൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാൻ നാട്ടിലെ പ്രാദേശികമായൊരു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു. അവിടുത്തെ ബില്ല് വന്നു 3.5 ലക്ഷം രൂപ. 3.5 ലക്ഷം രൂപ ഹോസ്പിറ്റൽ ബില്ല് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ആശ്ചര്യമൊന്നും തോന്നാൻ സാധ്യതയില്ല. അപ്പോൾ അദ്ദേഹം എത്രയോ വർഷങ്ങൾ കൊണ്ട് സേവ് ചെയ്ത് വെച്ച 3.5 ലക്ഷം രൂപ ഒറ്റയടിക്ക് ഇല്ലാതായിപ്പോയി. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല. ഇൻഷുറൻസ് എപ്പോഴും ഒരു പ്രൊട്ടക്ഷനാണ്. എനിക്കൊന്നും സംഭവിച്ചില്ലെങ്കിലോ എന്ന് ചിലപ്പോൾ സഹോദരങ്ങൾ ചോദിക്കാറുണ്ട്. ഒന്നും സംഭവിച്ചില്ലെങ്കിൽ നല്ല കാര്യമല്ലേ? ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ദൈവത്തിന് നന്ദി പറയണം, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ഇനിയിപ്പോൾ ഇൻഷുറൻസ് ഉണ്ടെന്ന് കരുതിയിട്ട് ഇപ്പോൾ കൊച്ചിയിലെ ഏറ്റവും നല്ല അത്യാധുനിക സംവിധാനങ്ങളുള്ള ഹോസ്പിറ്റലാണെങ്കിലും ഓപ്പറേഷൻ ചെയ്യുന്നതിൻ്റെ വേദന നമ്മൾ തന്നെ സഹിക്കണ്ടേ? അത് ഇൻഷുറൻസ് കമ്പനി സഹിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇൻഷുറൻസ് ഞാൻ എടുത്തിട്ടും എനിക്കൊന്നും വന്നില്ലല്ലോ എന്ന് പരിതപിക്കുന്നതിന് പകരം എനിക്കൊന്നും വന്നില്ലല്ലോ അതുകൊണ്ട് ദൈവത്തിന് നന്ദി അല്ലെങ്കിൽ പ്രപഞ്ചശക്തിക്ക് നന്ദി എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അപ്പം നമ്മൾ നന്ദിയുള്ളവരാവുകയാണ് വേണ്ടത്. തന്നെയുമല്ല, നമ്മൾ ഈ അടയ്ക്കുന്ന ഈ പണത്തിന് ഒരു വലിയ സ്പിരിച്വൽ വാല്യൂ ഉണ്ട്. ഞാൻ ഈ ചാനലിലൂടെ എപ്പോഴും ഒരു പണത്തിൻ്റെ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് തന്നെ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം പണം സ്പിരിച്വാലിറ്റിയുമായി വലിയ ബന്ധമുള്ളൊരു കാര്യമാണ്. ആധ്യാത്മികതയുമായി പണത്തിന് വലിയ ബന്ധമുണ്ട്. നമ്മളറിയാതെ ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണുനീരിന് ഇത് പരിഹാരമാകുന്നുണ്ട്. ഞാൻ എപ്പോഴും ആ ഒരു ചിന്തയിലാണ് ഇൻഷുറൻസ് അടയ്ക്കുന്നത്. എത്രയോ വർഷങ്ങളായി ഞാൻ കൃത്യമായി ഇൻഷുറൻസ് പോളിസി, അതും ഏറ്റവും കൂടിയ, എനിക്ക് 50 ലക്ഷത്തിൻ്റെ കവറേജാണ് എനിക്കുള്ളത്. ശരിക്കും ഇത്ര ചെറുപ്പമായിട്ടും അത്ര ആവശ്യമില്ലാഞ്ഞിട്ട് കൂടി എന്തുകൊണ്ട് അങ്ങനെ ഇത്രയും കൂടിയൊരു കവറേജ് എടുത്തു എന്ന് വെച്ചാൽ, നമുക്ക് ഒരസുഖവും ഇല്ലാത്തപ്പോഴാണ് ഇൻഷുറൻസ് നമ്മൾ എടുക്കേണ്ടത് എന്ന വളരെ അടിസ്ഥാനപരമായ ഇൻഷുറൻസിൻ്റെ പ്രിൻസിപ്പിൾസ് വെച്ചിട്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും തുക എല്ലാ വർഷവും ഞാനൊരു വലിയൊരു തുക മുമ്പൊക്കെ അടച്ചിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരുപാട് കമ്പനികൾ വന്നതുകൊണ്ട് ഒരുപാട് തുകയൊന്നും ഇൻഷുറൻസ് അടയ്ക്കേണ്ടി വരുന്നില്ല. എന്നാലും ഒരു 10-25,000 രൂപ എന്ന് പറയുമ്പോൾ 1.25 ലക്ഷത്തോളം രൂപ നമ്മൾ അടയ്ക്കുന്നുണ്ട് ഒരു 50 ലക്ഷം രൂപയുടെ കവറേജിന് വേണ്ടിയിട്ട്. എനിക്ക് പലപ്പോഴും കുഞ്ഞിന് അസുഖമായിട്ടും വൈഫിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരുമ്പോഴൊക്കെ ഇത് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഇപ്പോൾ വലിയ അസുഖങ്ങൾക്കൊന്നും അല്ലാതെ മെറ്റേണിറ്റിക്ക് പോലും നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്ന പുതിയ പ്ലാനുകളൊക്കെ പല കമ്പനികളും അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമുക്ക് ഒരുപാട് പോളിസികൾ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണോ അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ഈ പേയ്മെൻറ്റ് ഇങ്ങനെ എല്ലാ വർഷവും അടയ്ക്കുന്നു, നമുക്ക് ആവശ്യം വരുന്നില്ല. പക്ഷെ നമ്മളറിയാതെ നമ്മുടെ ഈ പണം കൊണ്ട് ഏതൊക്കെയോ മനുഷ്യർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ചിലപ്പോൾ മാരക രോഗങ്ങൾ ബാധിച്ചവരാവാം, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ കുടുംബനാഥന് വന്ന ഒരു രോഗം നമ്മുടെ പണം കൂടി ഉപയോഗിച്ചിട്ടാണല്ലോ ആ ഇൻഷുറൻസ് കമ്പനി ആ കുടുംബനാഥൻ്റെ അസുഖത്തിന് വേണ്ടി വന്ന ചികിത്സാ സഹായം നൽകുന്നത്. അപ്പോൾ അത് നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഏതോ ഒരു സഹോദരന് നമ്മളുടെ പണം പ്രയോജനപ്പെടുകയാണ്. ശരിക്കും ഇതൊരു വലിയ ബ്യൂട്ടിയാണ്, വലിയൊരു സ്പിരിച്വലായ ഒരു ആക്ടിവിറ്റിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അടയ്ക്കുന്ന തുകയിൽ എനിക്ക് ലെവലേശം പോലും ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ ഓ ഇത്രയും പൈസ പോവുകയാണല്ലോ എന്ന ഒരു നെഗറ്റീവ് ചിന്തയൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. നിങ്ങളും അത്തരത്തിലുള്ളൊരു മനോഭാവത്തിലേക്ക് മാറിയാൽ ഹെൽത്ത് ഇൻഷുറൻസിനുള്ള പ്രീമിയം അടയ്ക്കുന്നത് പോലും ഒരു വലിയ സ്പിരിച്വൽ ആക്ടിവിറ്റി ആയിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അങ്ങനെ ഒരു നിറഞ്ഞ മനസ്സോടെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കെപ്പോഴും ജീവിതത്തിലേക്ക് സമൃദ്ധി അട്രാക്റ്റഡ് ആയിട്ട് വരിക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഇനി പ്രധാനപ്പെട്ട 5 പോയിന്റുകൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട്, ഒരു കാരണവശാലും ഏറ്റവും കുറഞ്ഞ പ്രീമിയം എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മൾ അതിൽ ചാടി വീഴരുത്. കാരണം ഇന്ത്യയിൽ ഹെൽത്ത് കെയർ ഓരോ വർഷം ചെല്ലുന്തോറും വലിയ ചിലവേറിയതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ പ്രീമിയം അല്ല നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് സഫീഷ്യൻ്റായ നമ്മുടെ ഇൻകത്തിന് അനുസരിച്ചുള്ള ഒരു കവറേജ് നമ്മൾ സെലക്ട് ചെയ്യണം. അതുകൊണ്ട് പ്രീമിയം ഏറ്റവും കുറവ് നമ്മൾ നോക്കുമ്പോൾ വേറെ പല കാര്യങ്ങളിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഒരിക്കലും നമ്മൾ ആ ഒരു ചെറിയ തുക സേവ് ചെയ്യാൻ വേണ്ടി നോക്കരുത്. അവിടെ നമ്മൾ നമുക്ക് സഫീഷ്യൻ്റായ കവറേജ് ഉണ്ടോ, നമുക്ക് എവിടെയെല്ലാം നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസ് ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളെയും കൂടി പരിഗണിച്ചിട്ടായിരിക്കണം പ്രീമിയം തീരുമാനിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഒരു കമ്പനിയോടും നമുക്കൊരു പ്രത്യേകിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് കമ്പനി വലുതാണ്, കമ്പനിയുടെ റെപ്യൂട്ടേഷൻ വലുതാണ് എന്നൊന്നും കരുതി നമ്മൾ ആ കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ട ആവശ്യമില്ല. അവരുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എത്രയാണെന്ന് നോക്കുക. അതായത് 100 ക്ലെയിം വന്നാൽ അത് കൃത്യമായി അവർ എത്ര എണ്ണം സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്ന റേഷ്യോ ആണ് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എന്ന് പറയുന്നത്. ആ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഹൈ ആണെങ്കിൽ ആ കമ്പനി നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പണി തരില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ആ കമ്പനിയുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എത്രയാണെന്നാണ്. മൂന്നാമത്തെ കാര്യം, ആര് പറഞ്ഞതാണെങ്കിലും ശരി, ഏജൻറ്റ് പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം നമ്മളത് കണ്ണുമടച്ച് വിശ്വസിക്കാതെ പോളിസി ഡോക്യുമെൻ്റ് കൃത്യമായി ഒന്ന് വായിച്ചു നോക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി പോളിസി ഡോക്യുമെൻ്റ് വായിക്കാൻ മടിയുള്ളവർക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. പോളിസി ഡോക്യുമെൻ്റ് എടുത്തിട്ട് ChatGPTയിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പറയുക, ഇതിൽ എന്തെല്ലാം ക്ലോസുകളാണ് വച്ചിട്ടുള്ളത്, എന്തെല്ലാം ഹിഡൻ ക്ലോസുകളാണ് ഇതിൽ വച്ചിട്ടുള്ളത് എന്നെനിക്ക് പറഞ്ഞു തരാൻ പറഞ്ഞാൽ കൃത്യമായി പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ChatGPT നമുക്കത് പറഞ്ഞു തരും. അതുകൊണ്ട് ഒരു ഏജൻറ്റ് പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പരസ്യം കണ്ടു എന്നതുകൊണ്ട് മാത്രമോ ഒന്നും നമ്മൾ കണ്ണുമടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നതാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. നാലാമത്തെ കാര്യം, മറ്റു പല ഇൻവെസ്റ്റ്മെൻറ്റുകളോടൊപ്പം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് അങ്ങനെ ഒരു സംവിധാനത്തിലേക്കും പോകേണ്ട ആവശ്യമില്ല. പലപ്പോഴും യൂലിപ്പ് എല്ലാം ചേർത്ത് പല ഏജന്റുമാരും ബാങ്കുകളും അവരുടെ വളരെ കുറഞ്ഞൊരു ലാഭത്തിന് വേണ്ടി സാധാരണക്കാരായ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാറുണ്ട്. നമുക്ക് തന്നെ ഒരുപാട് മുമ്പ് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ബാങ്കുകളിൽ നിന്ന്. അതുകൊണ്ട് അത്തരം ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനോടൊപ്പം ഒരു ഇൻഷുറൻസ് അല്ല, ഇൻഷുറൻസ് എനിക്ക് ഇൻഷുറൻസ് ആയി തന്നെ മതി എന്ന് വളരെ ക്ലിയറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അഞ്ചാമത്തെ കാര്യം നിങ്ങളുടെ ഇൻഷുറൻസ് അഡ്വൈസറുടെ ഇൻറ്റൻഷനാണ്. പലപ്പോഴും പല പ്ലാനുകളിലും അവർക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത് എന്ത് എന്ന് നോക്കി അത്തരം പ്ലാനുകൾ ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ലാത്ത ആളുകളെ അടിച്ചേൽപ്പിക്കുന്നതായി ഒരുപാട് സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കേവല ലാഭത്തിന് വേണ്ടി മാത്രം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത്തരം പോളിസികൾ അടിച്ചേൽപ്പിക്കുക വഴി അതിലൂടെ നേടുന്ന ലാഭം അത് വളരെ ബാഡായ ഒരു സമ്പാദ്യമാണ് എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന അഡ്വൈസർ ആരാണ് എന്ന് വ്യക്തമായ ഒരു ബോധ്യതയും നമുക്ക് വേണം. ഇങ്ങനെ വളരെ പരിമിതമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പോലും ഏറ്റവും മികച്ച ഇൻഷുറൻസ് ഏത് എന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. നിങ്ങൾക്കോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കോ ഇൻഷുറൻസ് സംബന്ധമായ ഏതൊരാവശ്യത്തിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ പറഞ്ഞ എല്ലാ നിബന്ധനകളും കൃത്യമായി പാലിച്ചുകൊണ്ട് ഒരു കസ്റ്റമർക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആകുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.